അളിയൻസ് എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ യുവനടിയാണ് akshaya. അക്ഷയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. കഥയിലെ പ്രധാന നായികയാണ് തങ്കം എന്ന കഥാപാത്രം. തങ്കത്തിന്റെ ഭർത്താവാണ് ക്ലീറ്റസ്. തങ്കത്തിന്റെയും ക്ലീറ്റസിന്റെയും മകളാണ് മുത്ത്. ഈ മുത്ത് എന്ന കഥാപാത്രത്തെയാണ് akshaya സീരിയലിൽ അവതരിപ്പിക്കുന്നത്. akshaya എന്ന് പറയുന്നതിനേക്കാൾ അളിയൻസ് പരമ്പരയിലെ മുത്ത് എന്ന് പറയുമ്പോഴാണ് താരത്തിനെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചിതം. അത്രയ്ക്കും ആരാധകരാണ് ഇന്ന് മുത്തിനുള്ളത്. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. തന്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും akshaya social മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരം പങ്കുവെക്കുന്ന വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. പ്ലസ് ടുവിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ akshaya ഇപ്പോൾ ഉപരിപഠനത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഡോക്ടറാകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് akshaya ഇപ്പോൾ. മുമ്പൊക്കെ സീരിയലിന്റെ എല്ലാ എപ്പിസോഡുകളിലും മുത്ത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് akshaya ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏതാനും ദിവസങ്ങളായി akshaya സീരിയലിൽ അപൂർവമാണ്. മുത്ത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന akshaya എവിടെ പോയി, താരത്തിന് എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചാണ് ഇപ്പോൾ നിരവധി ആരാധകരും പ്രേക്ഷകരും രംഗത്തെത്തുന്നത്. ഇപ്പോൾ ഇതാ അതിനുള്ള മറുപടിയുമായി മുത്ത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന akshaya തന്നെ രംഗത്തെത്തുകയാണ്. akshaya തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതിങ്ങനെ: ഞാൻ നീറ്റ് എക്സാമിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ കോച്ചിങ് സെന്ററിലാണ്, അതായത് ഞാൻ ഹോസ്റ്റലിലാണ്. അതുകൊണ്ട് തന്നെയാണ് സീരിയലിലും അങ്ങനെ തന്നെ കാണിച്ചിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ ലീവ് ലഭിക്കുമ്പോൾ ഞാൻ സീരിയലിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്താറുമുണ്ട്. ഞാൻ സീരിയലിൽ നിന്നും പിന്മാറിയിട്ടൊന്നുമില്ല. അഭിനയം എൻ്റെ പാഷനാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ ഹോസ്റ്റലിലാണ്. ലീവ് ലഭിക്കുമ്പോൾ മാത്രമേ എനിക്ക് പരമ്പരയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അളിയൻസ് പരമ്പരയും എൻ്റെ സഹപ്രവർത്തകരെയും ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഞാൻ പരമ്പരയിലേക്ക് തിരിച്ചെത്തുന്നതായിരിക്കും എന്നാണ് മുത്തിന്റെ വാക്കുകൾ. ഇപ്പോൾ നിരവധി പേരാണ് താരം എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്.